ഹായ്, ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോണത് ഒരു അത്യാവശ്യം പല ആളുകൾക്കും പ്രയാസം അനുഭവിക്കുന്ന ഒരു അസുഖമുണ്ട്, മൂത്രക്കല്ലിന്റെ ഒരു അസുഖം. അതിനു വേണ്ടിയുള്ള ഒരു മരുന്നാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. ഇതൊന്നുമില്ല, ഇതിപ്പോ പല ആളുകൾക്കും അറിയാൻ പറ്റുന്നതാണ് ഞെരിഞ്ഞില്. ഇത് ദശമൂലത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു ഔഷധമാണ് ഞെരിഞ്ഞില്. ഇതിന് പുറമെ നമുക്ക് എന്ത് ചെയ്യാം, വയൽച്ചുള്ളി. നമുക്ക് ഈർപ്പമുള്ള പ്രദേശങ്ങളിലും വയലുകൾ വയൽ വരമ്പുകളൊക്കെ ധാരാളമായി കാണപ്പെടുന്ന ഒരു ചെടിയാണ് വയൽച്ചുള്ളി. അതേ രീതിയിൽ തന്നെ പിന്നെ എന്തെടുക്കാം, ചെറുപൂള. ഈ ചെറുപൂള പറഞ്ഞാൽ ദശപുഷ്പത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു ചെടിയാണ് ചെറുപൂള. ഇത് മൂന്നും കൂടി എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വയൽച്ചുള്ളിയും ചെറുപൂളയും നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ സമൂലം എടുത്തിട്ട് തറച്ചിട്ട് അതിലേക്ക് നല്ല കേകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഞെരിഞ്ഞിലും കുറച്ചിടുക. എന്നിട്ട് എടുത്തിട്ട് മൂന്നും കൂടിയും നന്നായിട്ട് വെള്ളം, ഈ വെള്ളം നല്ല തിളപ്പിച്ച വെള്ളം നമുക്ക് എത്ര കുടിക്കാൻ കഴിയുമോ അത്രയും കുടിച്ചു കൊടുക്കുക. അപ്പോ മൂത്രത്തിലുണ്ടാകുന്ന കല്ലുകൾ അത് പുറത്ത് ചാടാൻ സഹായിക്കുന്നുണ്ട്. അതിന് പുറമെ മൂത്രസംബന്ധമായ പല അസുഖമുള്ള ആളുകളുണ്ടാവും. അതേ രീതിയിൽ തന്നെ അമിതമായിട്ട് നീരുള്ള ആളുകൾക്കൊക്കെ നീര് കുറയാനൊക്കെ ഏറ്റവും നല്ലൊരു ഔഷധമാണ്. അപ്പോ ഇതിലെ മൂന്നിന്റെ പേര് മറന്നുകൊണ്ട ഞെരിഞ്ഞില്, വയൽച്ചുള്ളി, ചെറുപൂള. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടെ കൂടുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.